ഉപ്പുതറ മാട്ടുതാവളത്ത് അപകടം വിതച്ച് റോഡിലെ ചെളി. ജൽജീവൻ മിഷന്റെ പൈപ്പിടീലിന് ശേഷം കുഴി മണ്ണിട്ടുറപ്പിക്കാത്തതാണ് അപകടാവസ്ഥയ്ക്ക് കാരണം. മലമുകളിൽ എടുത്ത പൈപ്പ് കുഴികളിൽ നിന്നാണ് ഇവിടേക്ക് മണ്ണും ചെളിയും ഒഴുകിയെത്തുന്നത്. ചെളി ഒഴുകിയെത്തുന്നത് വ്യാപാരികളെയും ദുരിതത്തിലാക്കുന്നു.
ജൽജീവൻ മിഷന്റെ പൈപ്പിടിയിൽ ഉപ്പുതറ പഞ്ചായത്തിലെ വിവിധ സ്ഥലങ്ങളിലാണ് അപകടം വിതയ്ക്കുന്നത്. പൈപ്പിട്ടാൽ കുഴികൾ മൂടി നന്നായി ഉറപ്പിക്കണമെന്നാണ് വ്യവസ്ഥ. ഈ വ്യവസ്ഥകൾ കാറ്റിപ്പറത്തിയാണ് പൈപ്പിടിയിൽ പുരോഗമിക്കുന്നത്. മലമുകളിൽ മണ്ണിളകി കിടക്കുന്നതിനാൽ ഈ മണ്ണൊഴുകി താഴെയുള്ള റോഡിലും വ്യാപാര സ്ഥാപനങ്ങളുടെ മുന്നിലുമാണ് എത്തുന്നത്. ഇതൊന്നും അറിയാതെ റോഡിലൂടെ ഓടിവരുന്ന വാഹനങ്ങൾ ചെളിയിൽ കയറി തെന്നിമാറുകയാണ്. മാട്ടുതാവളത്ത് ഇരുചക്ര വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത് നിത്യസംഭവമാണ്. ഇതുവരെ ഒരു ഡസനിലധികം ഇരുചക്ര വാഹനങ്ങളാണ് അപകടത്തിൽപ്പെട്ടത്.
മിഷൻ എന്നുള്ള പരിപാടി നല്ല തന്നെ പരിപാടിയാണ്. ജനങ്ങൾക്ക് വെള്ളം എത്തിക്കുക എന്നുള്ളത് നല്ല പരിപാടിയാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഈ ഉപ്പുതറ പഞ്ചായത്തിലെ നാലാം വാർഡിൽ ഓസിടുന്നുണ്ട്. ആ ഓസിടുന്നത് ഈ മഴക്കാലമായതുകൊണ്ട് ഈ മണ്ണ് മൊത്തം ഒലിച്ച് മെയിൻ റോഡിൽ വരികയും ഈ മെയിൻ റോഡിലൂടെ സഞ്ചരിക്കുന്ന വാഹനങ്ങൾ, ബൈക്ക്, ആദ്യം ഇരുചക്ര വാഹനങ്ങളാണ് അപകടത്തിൽപ്പെടുന്നത്. ഇപ്പം ആറാമത്തെ അപകടം കൊണ്ടാണ് ഈ വളവിൽ തന്നെ സംഭവിക്കുന്നത്. പിന്നെ പല കടകളിലെയും തിണ്ണകളിൽ ആൾക്കാർക്ക് കയറി നിൽക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയാണ് ഈ മണ്ണൊലിച്ച് വന്നിട്ട്.
ഓരോ മഴ പെയ്തു മാറുമ്പോഴും നാട്ടുകാരും വ്യാപാരികളും ചേർന്ന് ചെളി വാരിക്കളയും. അടുത്ത ദിവസത്തെ മഴയിൽ വീണ്ടും മണ്ണ് അടിഞ്ഞുകൂടും. ചെളി വാരിക്കളഞ്ഞ് നാട്ടുകാരും മടുത്തു കഴിഞ്ഞു. ജലജീവൻ മിഷന്റെ കരാറുകാരുടെ വ്യവസ്ഥയില്ലാത്ത ഇത്തരത്തിലുള്ള പ്രവർത്തനം അവസാനിപ്പിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Idukki vision news, Upputhara.